നമസ്കാരം. ഏറ്റവും കൂടുതൽ നമ്മൾ സ്ത്രീകളുമായിട്ടുള്ള ഒ പി ഡീൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ പൊതുവേ സ്ത്രീകൾ വന്ന് പറയുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ലൈഫിലൊരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ലൈഫിനോടൊരു ഒരു താല്പര്യമില്ലാതെ പോവുക എന്നുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ കൂടുതലായിട്ട് അവരോടിങ്ങനെ ചോദിക്കുമ്പോഴായിരിക്കും പിന്നീട് പറയാം അവർക്ക് ശരിയായ രീതിയിൽ thalparyakurav വരുന്നത് ഒരു ഹസ്ബൻഡും വൈഫും ഒരു റിലേഷനിൽ വരുന്ന ഒരു മടുപ്പ് കാരണം അല്ലെങ്കിൽ ഒരു സെക്ഷുവൽ കോണ്ടാക്റ്റിൽ വരുന്ന ഒരു താല്പര്യക്കുറവാണ്. ആ ഒരു thalparyakurav കൊണ്ട് തന്നെ ലൈഫിലുള്ള പല കാര്യങ്ങളിലും ഒരു ഇൻട്രസ്റ്റ് വരുന്നില്ല. അത്തരം കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളൊരു മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ഒ പിയിൽ വന്നിട്ട് ഈ ഒരു വിഷമം പറയുന്നത് കാണാൻ പറ്റാറുണ്ട്. അത്തരം സ്ത്രീകൾക്കാണ് ഇന്നത്തെ വീഡിയോ എന്നുള്ളത്. ഞാൻ doctor Haseena, doctor Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല. ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു ലൈഫ് എന്ന് പറഞ്ഞാൽ ആഫ്റ്റർ മാരേജ് ആണ്, അല്ലെങ്കിൽ ആഫ്റ്റർ ഒരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സിന് അപ്പുറത്തോട്ട്. സാധാരണ രീതിയിൽ നമ്മളൊരു അൺമാരീഡ് ആവുന്നൊരു സമയത്ത് അല്ലെങ്കിൽ ഒരു മാരേജ് അൺമാരീഡ് ടൈമിൽ പലപ്പോഴും പല പെൺകുട്ടികൾക്കും സ്ട്രെസ് ഉണ്ടെങ്കിൽ പോലും അതൊരു മാനേജ് അതല്ലെങ്കിൽ അത് വലിയൊരു ഇഷ്യൂസ് ആയിട്ട് എടുക്കാറില്ല. ബട്ട് സ്റ്റിൽ നോ, നമ്മളിപ്പോൾ കല്യാണം കഴിഞ്ഞ ശേഷം നമ്മളൊരു ഫാമിലി ആയിട്ട് അല്ലെങ്കിൽ ഒരു ജോബായി അല്ലെങ്കിൽ ഒരു റെസ്പോൺസിബിലിറ്റി ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് വീട്ടിൽ അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്കൊരു പൊരുത്തക്കേട് വരുമ്പോഴാണ് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ലൈഫിനോടൊരു മടുപ്പുണ്ടാവുക എന്നുള്ളത്. അത് ഒരു നമ്മൾ തീർച്ചയായിട്ടും അത് അവരുടെ സെക്ഷൽ ലൈഫിൽ നമ്മളത് ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്നത് കാണാറുണ്ട്. നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ സ്ത്രീകളുടെ ശരീരത്തിൽ സാധാരണ ഒരു മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല് വയസ്സൊക്കെ ആവുന്നതോടുകൂടി ഈസ്ട്രോജൻ്റെ ഹൈപ്പ് വരെ പിന്നീട് അങ്ങോട്ട് ഈസ്ട്രോജൻ കുറയുന്ന ഒരു കണ്ടീഷൻ കാണാറുണ്ട്. അതുപോലെ തന്നെ ടെസ്റ്റോസ്റ്റീറോൺ ഹോർമോൺ കുറയുന്ന ഒരു കണ്ടീഷനാണ് ഒരു തേർട്ടി ഫൈവ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ. സാധാരണ ആർത്തവ വിരാമം അടുക്കുന്നതോടുകൂടി കാ സ്ത്രീകളിൽ കാണുന്ന ഈ ഒരു മടുപ്പും ഒരു വിരസതയൊക്കെ നമുക്ക് ശരിക്കും തന്നെ ഒരു റീപ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു റീമേക്ക് അല്ലെങ്കിൽ റീഫ്രഷ് ആവശ്യമായിട്ടുള്ളൊരു ഘട്ടങ്ങളാണ്. അവിടെ നമ്മൾ സംഭവിക്കുന്നത് എന്താണെന്നുള്ളത് കാരണം കണ്ടെത്തിയിട്ടൊരു ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ കാരണം കണ്ടെത്തിയിട്ടൊരു സൊല്യൂഷൻ ഉണ്ടാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പൊതുവേ സ്ത്രീകളിൽ കണ്ടുവരുന്ന ഒരു മടുപ്പ്, ലൈഫിനോടുള്ളൊരു മടുപ്പ് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. മിക്ക സ്ത്രീകളും നമ്മൾ ഒ പിയിൽ വന്ന് പല പ്രശ്നങ്ങളും പറഞ്ഞതിന് ശേഷം ലാസ്റ്റ് അല്ലെങ്കിൽ ഹസ്ബൻഡ് അങ്ങ് പോയതിന് ശേഷം, അതല്ലെങ്കിൽ ഹസ്ബൻഡ് കുറച്ചും കൂടി ക്ലോസ് ആയ ആളുകളാണെങ്കിൽ പതുക്കെ നമ്മളോട് വന്ന് പറയും, ഡോക്ടർ എനിക്ക് സെക്ഷൽ കോണ്ടാക്റ്റിൽ തീരെ താല്പര്യമില്ല. അപ്പോൾ നമ്മൾ പിന്നീട് ചോദിക്കുന്നതാണ് അതുവഴി നിങ്ങൾ ഹസ്ബൻഡും നിങ്ങളും കുഴപ്പമുണ്ടാവും. മിക്ക ആളുകൾ പറയും വലിയ പ്രശ്നമൊന്നുമില്ല, എങ്കിലും അവരിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ടെന്ന് പറയും. ആ അഡ്ജസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഹസ്ബൻഡിൽ വരുന്ന ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ നമ്മൾ ഹസ്ബൻഡ് അത് എന്നെ സാക്രിഫൈസ് ചെയ്യുകയാണെന്നുള്ള തോട്ട്സ് പോലും സ്ത്രീകളിൽ ഹോർമോൺ ഒരു ഡിസോർഡർ ഉണ്ടാക്കുന്നുള്ളതാണ്. അപ്പോൾ പലപ്പോഴും പല സ്ത്രീകളും അത് പറയാൻ മടിക്കുന്ന ആളുകളും ഇനി അതിനൊരു ട്രീറ്റ്മെൻറ്റ് ഇല്ല, ഇനി അതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വളരെ ഡിപ്രസ് ആയിട്ടിരിക്കുന്ന ഒരു ഒരു ഘട്ടം കൂടിയാണ് ഈ ഒരു പ്രായം എന്ന് പറയുന്നത്. ഈ സമയത്ത്, അതായത് ഒരു തേർട്ടി ഫൈവ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നമ്മൾ റെസ്പോൺസിബിലിറ്റി കൂടുതലായിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ പലപ്പോഴും ഹസ്ബൻഡിൻ്റെ അടുത്തു നിന്നാണെങ്കിലും കൃത്യമായിട്ടുള്ളൊരു കെയറോ അതല്ലെങ്കിൽ നമുക്ക് മറ്റു കാര്യങ്ങളോ കിട്ടാത്തതിൻ്റെ പേരിലും നമുക്കിങ്ങനെ ഒരു സിറ്റുവേഷനിലോട്ട് പോകാം. ഇതിലാദ്യം നിങ്ങൾ ചെയ്യേണ്ടത് അതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ്. സ്ത്രീകൾ പുരുഷന്മാരെ പോലെയല്ല, അവർക്ക് ഇമോഷണലി കുറച്ചും കൂടെ അവർക്ക് കെയർ അല്ലെങ്കിൽ അവർക്ക് പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസ് നമുക്ക് കൊണ്ടുവരാൻ പറ്റുക, ഇതൊക്കെയാണ് അവരെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അത്തരം കണ്ടീഷനിൽ അവരതിനെ എതിരായിട്ട് ബാധിക്കുന്ന, ലൈക്ക് ഇപ്പോൾ കുട്ടികളിൽ എന്തെങ്കിലും ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, അത് അവർക്ക് കിട്ടുന്ന എന്തെങ്കിലും അല്ലെങ്കിൽ അവരുമായിട്ട് എക്സാമായിട്ടോ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും സ്വഭാവ വൈകല്യങ്ങളിൽ കാണുന്ന ബുദ്ധിമുട്ട്, അതല്ലെങ്കിൽ എന്തെങ്കിലും ഫിനാൻഷ്യൽ, മേ ബി ചിലപ്പോൾ ഹസ്ബൻഡിനായിരിക്കാം ഫിനാൻഷ്യൽ സ്ട്രഗിൾ ഉള്ളത്, പക്ഷേ സ്റ്റിൽ ഭാര്യയായിരിക്കും അത് സഫർ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടൊരു ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അത്തരം കണ്ടീഷനിലും നമുക്ക് ലൈഫിനോടൊരു മടുപ്പും സെക്സിനോടൊരു താല്പര്യക്കുറവൊക്കെ കാണാറുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, ഹസ്ബൻഡും വൈഫും സ്വരച്ചേർച്ച ഉള്ള ഒരു ഇല്ലാത്തൊരു കണ്ടീഷനിലാണെന്നുണ്ടെങ്കിലും ഇത്തരം അവസ്ഥകളിലൂടെ സ്ത്രീ കടന്നു പോവാറുണ്ട്. പുരുഷന്മാരെ സംബന്ധിച്ച് ഇതൊന്നും വലിയൊരു ഇഷ്യൂസ് അല്ല. അവരെ സംബന്ധിച്ച് അവർക്ക് അവരുടെ ബ്രെയിനിൻ്റെ ആ ഒരു കപ്പാസിറ്റി വെച്ചിട്ട് അവർക്കിത് മാനേജ് ചെയ്യാനോ അല്ലെങ്കിൽ ഇത് കണ്ടെത്തിയിട്ട് അതിനൊരു കാരണം കണ്ടെത്തിന് അത് സോൾവ് ചെയ്യാനുള്ളൊരു ഇത് കാണാറില്ല. പലപ്പോഴും സ്ത്രീകളത് കുറച്ചും കൂടെ നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. പലപ്പോഴും അത് ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് അറിയണം, അത് ചോദിക്കണം, അത് പറയണം, അത് മനസ്സിലാക്കണം, അതിനൊരു സപ്പോർട്ട് തരണം. അത് തന്നെയാണ് ഇവിടെ മിക്ക സ്ത്രീകൾക്കും ആവശ്യമായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ഒ പിയിൽ വന്ന പേഷ്യൻസിനോട് നമ്മളൊരു വൺ സിറ്റിംഗ് സെക്കൻഡ് സിറ്റിംഗ് ഒക്കെ ആകുമ്പോഴത്തേനും ഹസ്ബൻഡ് അതിൽ ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ പിന്നീട് വരുന്ന അവരുടെ വിസിറ്റിങ്ങിൽ അത് ശരിക്കും അവരുടെ മുഖത്ത് പ്രസൻറ്റ് ആവലുണ്ട്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്, നമുക്കൊരു സെക്ഷൽ ലൈഫിലൊരു thalparyakkuravmaaram വരിക, അതല്ലെങ്കിൽ ജീവിതത്തോടൊരു മടുപ്പ് വരിക എന്നുള്ളത് നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന റീസണിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കാരണങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും ഫസ്റ്റായിട്ടുള്ള ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്. ഇത്തരം കേസുകൾ ഉണ്ടാവുമ്പോൾ നമ്മൾ സെക്ഷൽ ലൈഫിൽ പൊതുവേ താല്പര്യം കൊടുക്കാറില്ല. അപ്പോൾ അത്തരം കേസുകളിൽ എപ്പോഴും ഹസ്ബൻഡും വൈഫും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ റീസൺ ആളുകൾ കണ്ടെത്തുക. അല്ലെങ്കിൽ ഇത്തരം ഇപ്പോൾ ഇന്നത്തെ കാലത്ത് അതിനെപ്പറ്റിയൊക്കെ അറിയാൻ ഒരുപാട് നമുക്ക് ഒരുപാട് വഴികളുണ്ട്. ഭാര്യയെ മനസ്സിലാക്കാനും അല്ലെങ്കിൽ ഭാര്യ ഒരു സ്ത്രീയുടെ തോട്ട്സ് എന്താണെന്നറിയാനും അവൾ എന്താണ് ആഗ്രഹിക്കണമെന്ന് അറിയാനുള്ളത് ഒരുപാടുണ്ട്. അപ്പം അത്തരം നിങ്ങളുടെ ഭാര്യമാർ അത്രയും ഒരു ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണെങ്കിൽ സ്റ്റിൽ നിങ്ങൾ നോക്കുക, എന്താണ് അതിൻ്റെ പ്രശ്നങ്ങൾ, എവിടെ നിന്നാണ് അതിൻ്റെ പ്രശ്നങ്ങൾ വരുന്നത്, എങ്ങനെയാണ് അതെനിക്ക് സൊല്യൂഷൻ ചെയ്യാൻ പറ്റുക എന്നുള്ളത് നിങ്ങൾ ഇരുത്തി സംസാരിക്കുക എന്നുള്ളത് തന്നെയാണ് ആദ്യ ഘട്ടത്തിൽ നമുക്ക് ചെയ്യാനുള്ളത്. അതിൻ്റെ റീസൺ എന്താണ് കണ്ടെത്തുക. അതിലവർക്ക് ചിലപ്പോൾ ഒന്നും വേണ്ടിയല്ല, ജസ്റ്റ് ഒരു സപ്പോർട്ട്, ഞാൻ കൂടെയുണ്ട്, അല്ലെങ്കിൽ എന്താണിത്, അല്ലെങ്കിൽ നിനക്ക് ആരോഗ്യ പ്രശ്നമാണോ, ശരി വരൂ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, ഏത് ട്രീറ്റ്മെൻറ്റാണ് എടുക്കേണ്ടത്, നിനക്ക് എന്താണ് കംഫർട്ട്, ആരോടാണ് സംസാരിക്കേണ്ടത് എവിടെയാണ് പോവേണ്ടത്? ഇത്രയും ക്വസ്റ്റ്യൻസ് മാത്രം മതിയാവും ഒരു സ്ത്രീയുടെ ലൈഫ് റീസൈ അതായത് നിങ്ങൾ എന്താണ് ഒരു ഭാര്യയിൽ നിന്ന് ആഗ്രഹിക്കുന്നത് വെച്ചാൽ അത് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ജസ്റ്റ് ഈ ഒരു നാലഞ്ച് ക്വസ്റ്റ്യൻസ് മാത്രം മതിയാവും. ഇത്തരം കാര്യങ്ങളാണ് നിങ്ങൾ ഇങ്ങനെ ഒരു പ്രോബ്ലംസ് ഉണ്ടാകുമ്പോൾ ആദ്യം ചെയ്യേണ്ടത്. എപ്പോഴും സെക്ഷൽ ലൈഫ് സാറ്റിസ്ഫൈഡ് ആവും ഒരു സ്ത്രീയെ സംബന്ധിച്ച് മാനസികപരമായിട്ടുള്ളൊരു ഹാപ്പിനെസ് കിട്ടുമ്പോഴാണ്. അതാണ് സ്ത്രീയുടെ ഒരു അവരുടെ ഘടന എന്ന് പറയുന്നത്. സോ അത്തരം കണ്ടീഷൻ നിങ്ങൾക്കറിയുമെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാര്യയെ അത് പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് സപ്പോർട്ട് കൊടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഹസ്ബൻഡിനും വൈഫിനും അതുപോലെ തന്നെ നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുമ്പോഴാണ് നിങ്ങളുടെ മക്കൾ സന്തോഷമായിട്ടിരിക്കുക. അപ്പോഴാണ് അവരിലൊരു ഹാപ്പിനെസ് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യും, അല്ല ഹാപ്പി ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യും, അവരിലൊരു ഹാപ്പിനെസ് ഉണ്ടാവുകയും ചെയ്യും. സോ നിങ്ങൾ ശരിക്കും അങ്ങനത്തെ ഒരു സ്ത്രീകൾ ഘട്ടങ്ങളിലൂടെ കടന്നു പോവുകയാണെങ്കിൽ നിങ്ങളും, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയാണ് കടന്നു പോകണമെങ്കിൽ നിങ്ങളും അതിൽ, അതായത് നിങ്ങളത് നോക്കിയിട്ട് എന്താണ് അതിന് വേണ്ടെന്നുള്ളൊരു സൊല്യൂഷൻ കണ്ടെത്തിയിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. ഇത്തരം അവസ്ഥകളിലൂടെയാണ് നിങ്ങളുടെ ഭാര്യ കടന്നു പോകണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഘട്ടം നമ്മൾ പറഞ്ഞ പോലെ സംസാരിക്കുക. രണ്ടാമത്തെ ഘട്ടം അവരെയും കൊണ്ട് നിങ്ങളൊന്ന് ജസ്റ്റ് പുറത്തു പോകുക. ഒരുപാടൊന്നും ആഗ്രഹിക്കുന്ന സ്ത്രീകൾ ഉണ്ടാവില്ല ഒരിക്കലും. അവർക്ക് ജസ്റ്റ് ഒന്ന് ഒരു പുറത്തു പോയി ഒന്ന് ചായ കുടിക്കുക, അതൊക്കെ ആയിരിക്കും അവരുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാര്യം. അത്ര പോലും ചെയ്യാത്ത ആളുകൾ ഉണ്ട് എന്നുള്ളത് നമുക്ക് ഒ പിയിൽ പലവട്ടം നമ്മൾ മനസ്സിലാക്കാറുണ്ട്. മൂന്നാമത്തെ കാര്യം, നിങ്ങളുടെ സെക്ഷൽ കോണ്ടാക്റ്റ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ മാത്രം തീർക്കാനുള്ളതല്ല എന്നും അതോടൊപ്പം തന്നെ നിങ്ങളുടെ പാർട്ട്ണറെ തൃപ്തിപ്പെടുത്താനുള്ളതാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലും നിങ്ങളുടെ ഭാര്യയും നിങ്ങളും തമ്മിൽ ഒരു കോൺവെർസേഷൻ ഇല്ലാതിരിക്കരുത്. നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള സെക്സാണ്, അല്ലെങ്കിൽ അവർക്ക് എന്ത് തരത്തിലുള്ള ശാരീരിക ബന്ധമാണ്, ഏത് തരത്തിലുള്ളൊരു സപ്പോർട്ടാണ് ആവശ്യം എന്നുള്ളത് നിങ്ങൾ എപ്പോഴും ഒരു സെക്സിൻ്റെ മുന്നോടിയായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക എന്നുള്ളത്. അതിലൊരിക്കലും ഒരു ഭാര്യയോ ഭർത്താവോ മടി കാണിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ഭാര്യയും ഭർത്താവുമായിട്ട് ഓപ്പൺ അപ്പ് ആവുന്നു അത്രത്തോളം നിങ്ങളുടെ ലൈഫ് കളർഫുൾ ആകും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. എപ്പോഴും ഭാര്യയ്ക്കൊരു സപ്പോർട്ട് കൊടുക്കുമ്പോൾ അത് ഹെൽത്തി ആയിട്ടുള്ളൊരു സപ്പോർട്ട് കൊടുക്കാൻ ശ്രമിക്കുക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്ന ആളുകളാണ്, ബട്ട് സ്റ്റിൽ നോ ഭാര്യയുടെ കൂടെ അവൾക്ക് വേണ്ടിയിട്ട് ഇച്ചിരി ഡയറ്റിലോട്ട് മാറുക. നാളെ തൊട്ട് നീയും ഞാൻ ഇതുപോലെയുള്ള ഡയറ്റ് ചെയ്യാമെന്ന് എക്സ്പെക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവരോട് പറയുക. അതിനുവേണ്ടി അവരോട് ഒരു തമാശ രൂപേണെങ്കിലും അവർക്ക് ഇതൊരു നമ്മളൊരു പറയില്ലേ പന്തയം വെക്കുക എന്നുള്ള രീതി, ആ രീതിയിലാവുക. രണ്ടാമത്തത്, നമുക്ക് ഇപ്പോൾ ഒരു വെള്ളം കുടിയുടെ കാര്യമാണെങ്കിൽ നിങ്ങൾക്ക് പറയാം, ഞാൻ ഇത്ര വെള്ളം കുടിക്കും, നീ ഇത്ര വെള്ളം കുടിക്കുക എന്ന് പറയാം. അപ്പോൾ അതൊരു ഒരു രസമായിട്ട് എടുക്കാൻ പറ്റും. മൂന്നാമത്തത്, ഇത്ര പച്ചക്കറികൾ നിങ്ങൾ കഴിക്കുക, ഞാൻ ഇത്ര കഴിക്കുക, അല്ലെങ്കിൽ നാളെ അവർക്കും കൂടി കൂട്ടി ഒരു നട്ട്സും അവൈലബിൾ ആയിട്ടുള്ള ഇതെല്ലാം വെച്ചിട്ടൊരു സ്മൂത്തി റെഡി ചെയ്തിട്ട് കൊടുക്കുക. അത്തരം ചെറിയ ചെറിയ ഹാപ്പിനെസ് കൊടുക്കുമ്പോൾ തന്നെ അവർക്കും അതിലൊരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുത്താൻ പറ്റും. അതോടൊപ്പം തന്നെ പങ്കാളിയായിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ടൊരു എക്സസൈസിൻ്റെ പാറ്റേൺ ഒക്കെ രാവിലെയോ രാത്രിയോ നിങ്ങളെ ഫ്രീ ടൈമിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും ഭാര്യയുടെ കൂടെ അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ചിരുന്ന് ചെറിയ എക്സസൈസുകൾ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ഒറ്റയ്ക്ക് നിന്ന് എക്സസൈസ് ചെയ്യുമ്പോഴുള്ള മടുപ്പുണ്ടാവില്ല. അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിതിൽ ചെയ്ത് നോക്കാം. ഇനി ഇത്രയൊക്കെ ചെയ്യാണ്, ബട്ട് സ്റ്റിൽ നോ, ഭാര്യ ഇങ്ങനെ ഡിപ്രസ് ആയിട്ടിരിക്കുകയാണ്, ഇതൊന്നും ഞാൻ എന്ത് ചെയ്തിട്ടും അവൾ ഹാപ്പി ആവുന്നില്ല, അങ്ങനെയുണ്ട്. നമ്മൾ ഹാപ്പിനെസ് നമ്മളിൽ നിന്നാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ റീസൺ എന്താണ്? നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണോ? അതൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്നതാണോ? ഉദാഹരണമായിട്ട് അവൾക്ക് വൈറ്റമിൻ ഡി ത്രീ ഡി ത്രീൻ്റെ കുറവുണ്ടെങ്കിൽ ഇത്രയും കണ്ടീഷൻസ് വരാം, അത് നിങ്ങൾ നോക്കുക. അതല്ല മറ്റെന്തെങ്കിലും ഉണ്ടോ? അവൾ തടി കൂടുതലോ തൈറോയ്ഡ് കൂടുതലോ പി സി ഒ ഡി ഉണ്ടോ, അവൾക്ക് മെൻസ്ട്രൽ പെയിന് വരുന്നുണ്ടോ, കോയിഷനിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, വേദന ആയിട്ടുള്ള ബന്ധപ്പെടുമ്പോൾ വേദനയുണ്ടോ, ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടും സോൾവ് ചെയ്യാൻ പറ്റാത്തതാണെങ്കിൽ തീർച്ചയായിട്ടും മൂന്നാമതൊരാൾ, അതായത് ഒരു ഡോക്ടറുടെ അല്ലെങ്കിൽ ഒരു ഫാമിലി ഡോക്ടറുടെ ഒപ്പീനിയൻ നിങ്ങൾ തേടുക. അത് വെച്ചിട്ടൊരു കറക്റ്റായിട്ടൊരു ഡയറ്റ്, ഒരു എക്സസൈസ്, ഒരു ഡോക്ടറുടെ മെഡിസിൻ, ഒരു ഡോക്ടറുടെ അഡ്വൈസ്, ഇതൊക്കെ ഉണ്ടെങ്കിൽ ലൈഫിൽ ഇത്തരം പ്രോബ്ലംസ് ഇല്ലാതിരിക്കും എന്നുള്ളതാണ് നൂറ് ശതമാനം നമുക്ക് പറയാനുള്ളത്. ആരോഗ്യപരമായിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾ താഴെയുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ. ഞാൻ doctor Haseena, doctor Basil Homeo hospital, Pandikkad, Malappuram ജില്ല.